അങ്ങനെ മാമൊന്നും ആ കച്ചവടം ഉണ്ടാക്കും. ഇതൊക്കെ കാണാനുള്ളതല്ലേ?
അങ്ങനെ കല്യാണം കഴിഞ്ഞ് റിസപ്ഷനും കഴിഞ്ഞിട്ട് അവർ രാത്രി വീട്ടിലേക്ക് വന്നപ്പോഴുള്ള ചെറിയൊരു ചടങ്ങാണ് കേട്ടോ നമ്മൾ നടത്താൻ പോണത്. ഇപ്പോഴത്തെ കല്യാണം കഴിഞ്ഞ പുതിയൊരു ട്രെൻഡാണല്ലോ നമ്മുടെ തട്ടുകട സെറ്റപ്പ്. ഞങ്ങൾക്ക് ആർക്കും പിന്നെ ഉറക്കം കല്യാണത്തിന് വലിയ ക്ഷീണമൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് നമ്മളും പെട്ടെന്ന് അറേഞ്ച് ചെയ്താണ് കേട്ടോ ഒരു തട്ടുകട സെറ്റപ്പ്. അങ്ങനെ നമ്മളത് അവരോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറക്കാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടിട്ട് നമ്മളിങ്ങനെ ഡോറിൽ തട്ടും, അപ്പോൾ തുറക്കണം, ഡ്രസ്സ് വാങ്ങിക്കണം, ഡ്രസ്സ് ഇട്ടിട്ട് വേഗം വന്നും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് അറേഞ്ച് ചെയ്ത് നിർത്താണ് കേട്ടോ. ഇത് നമുക്ക് നടത്തണമെന്ന് യാതൊരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ അവർക്കും ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ചെറിയൊരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? കല്യാണത്തിനാണല്ലോ നമ്മളെല്ലാവരും കൂടുന്നതും ഇങ്ങനത്തെ പരിപാടികൾ നടത്തുകയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെയൊന്നും നമ്മൾ നടത്തില്ലല്ലോ. ഇന്ന് നടത്തണം, ഇന്ന് തന്നെ നടത്തണം. നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനൊരു രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ദാ പെണ്ണും ചെക്കനും ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് ചെക്കനും പെണ്ണിനും പിന്നെ അതൊക്കെ അറിയാവുന്നത് കൊണ്ടിട്ട് എല്ലാം പെട്ടെന്ന് അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ട് അവർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടുതലും ആ വോയിസിൽ തന്നെ അങ്ങോട്ട് കൊടുക്കാണ് കേട്ടോ. കാരണം വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഒരുപാടുണ്ടാകും. കുറേ നേരം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, എങ്ങനെ പറയണ്ടേന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടും എൻ്റെ സൗണ്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. സൗണ്ടെല്ലാം ആകെ പോയി ഇതായിട്ടിരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മുടെ തട്ടുകട സെറ്റപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പെണ്ണും ചെക്കനും നല്ല കുക്കിംഗ് ഒക്കെയാണ്, കുക്ക് അറിയാവുന്ന ആൾക്കാരാണ്, കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടിട്ട് പിന്നെ നമുക്ക് കൂടുതൽ അവർക്ക് ടെൻഷനില്ല, നമുക്ക് വേറെ കൂടുതലും ടാസ്ക് ഒന്നും കൊടുക്കാനും പറ്റില്ല കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം.
ആ, തോർത്താലെ കെട്ടി. ആ.
മാറ് മാറ്.
പൊന്നു ഫ്രെയിമിലേക്കോ?
വെളിച്ചെണ്ണ ഇങ്ങനെ ഇല്ലാണ്ട് എങ്ങനെ മുട്ട പൊരിക്കും? വെളിച്ചെണ്ണ ഇല്ലാണ്ട് എങ്ങനെ മുട്ട പൊരിക്കും? സ്പെഷ്യലിസ്റ്റ് ആണ് അവൻ.
നിക്ക് നിക്ക് നിക്ക്, മാറിക്ക്.
മക്കളെ മാറിക്ക്.
മാറ്.
കള്ളക്കാശൊന്നും മേടിക്കൂലട്ടോ, വാങ്ങണതല്ല.
ഏ, മറിച്ചല്ലേ മറിച്ചല്ലേ.
ചായ ഉണ്ടതൊക്കെ പറട്ട.
ഏ, ആദ്യം.
മോനെ മരുമോനെ എല്ലാരും അറിയട്ടെ.
മനുഭവന് പാപ്പിച്ചക്കൊരു ചായ.
അവരെ അതില്
ആ, ഇതിലോ ഇതിലോ.
ഇതൊക്കെ മാറി.
ആ പിള്ളേരെ ഇതിലുണ്ട്.
പിള്ളേരെ കാശിപ്പൊക്കെ വലിച്ചു.
എടി തബി മാറിയാ, ബോർഡിന്റെ അടുത്ത് മാറിയാ.
ആ, അതെ അതെ.
ബോർഡിന്റെ അടുത്ത് മാറ് മാറ് മാറ്.
ലേസ് മാറ്റണം, അവനെ കാണലാടി.
ഇതിൽ ഇവിടെ എടുക്കണ്ട്.
അവനോ ഈ സെന്ററിലേക്ക്.
അല്ല, ഇവിടുന്ന് എടുക്കണ്ട്.
അടുത്തത് ഇബിന് പെങ്ങളെ ഒരു ബ്രെഡൊക്കെ ആണ് പറഞ്ഞു.
അയ്യോ.
ബ്രെഡൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരിക്ക്.
വയറ് തട്ടിയൊക്കെ.
അങ്ങനെ ദാ ഓരോരുത്തർ ഓരോ ഐറ്റംസ് ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഞങ്ങൾ ഷാമോനെ കൊണ്ടിട്ട് ചെയ്യിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനിടയിൽ പൊന്നു കയറി ചെടപെട ചെടപെടെന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അവനും അത്യാവശ്യം നല്ലപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. അവനിക്ക് പണ്ട് ഇതുപോലെ പണ്ടല്ല, അവനിക്ക് ഇതുപോലൊരു കടയൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവനിക്ക് എല്ലാം നല്ലപോലെ അറിയാം. ആ ഒരു ധൈര്യത്തിലാണ് അവനങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എല്ലാം പഠിച്ചാണ് ചെക്കൻ വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതലും പ്രത്യേകിച്ച് വലിയ പണി കൊടുക്കാനൊന്നും അങ്ങനെ പറ്റിയില്ല. പക്ഷേ ആ ടൈം ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു 1 മണിയൊക്കെ സമയത്താണ് കേട്ടോ. റിസപ്ഷനൊക്കെ അതിനൊരു 1 മണി ടൈമിലാണ് നമ്മൾ ഈ സംഭവമൊക്കെ നടത്തുന്നത്. അന്ന് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങിയത് ഒരു 3:30 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. 3-3:30 മണിയൊക്കെ എങ്ങനെ വന്നാലും കഴിഞ്ഞിട്ടുണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. പക്ഷെ നമുക്ക് ആ സമയത്ത് ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. നല്ല രസം, കളിയും ചിരിയൊക്കെ ആയിട്ട് അന്നത്തെ നൈറ്റ് നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നേ.
എടാ മുട്ട പൊട്ടിക്കണതൊക്കെ സൂം ചെയ്തെടുക്കടാ.
ഏ?
ഇങ്ങനെ മുട്ടയൊക്കെ പൊട്ടിക്കണതൊക്കെ കൊറേ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്ക്, വെറുതെ കൊറേ എടുക്കാതെ.
ഓസി പിടിക്കലേന്ന്.
കേറാൻ സ്ഥലമില്ല.
ഇതൊക്കെ ആരാണ് മുറുക്കിട്ടത്?
സ്പൂണ്
സംസാരിക്കടാ
അല്ലാതെ 10 മുട്ട ഓംപ്ലേറ്റ് ആവും.
അവരോട് എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കും.
അപ്പത്തേക്കും സെറ്റാക്കാൻ
എടാ ഇതേടാ അല്ലോട്ട് വലിച്ചു.
എടാ മോനെ, ഇതെല്ലാം മറ്റേ തവയില്ലേ അവിടെ ഇതിൽ വെച്ചിട്ട്
അതില്ലേ ഹോർലിക്സ് ഒക്കെ എടുത്തോ.
ഒരരിപ്പയും കൂടി എടുത്തോ.
എടാ മാറോടിക്ക് മക്കളെ.
ബാക്കി കണ്ടോളാ, കടം കൊടുക്കുന്നതല്ലേ ഈ കടയില്.
മൂന്നെണ്ണോ? അതിൽ മൂന്നെണ്ണം ഉണ്ടോ ഉള്ളില്?
ശാനെ പൊന്നു ആദ്യം
മാമനെ വിളിക്കും.
മാമ മാമ മൊത്ത മൊത്ത
കാശ് കൊടുക്ക്, കാശ് കൊടുക്ക്, കാശ് കൊടുക്ക്,
പൈസ കൊടുക്കുവാ.
പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
ആടാ
ആ കൊടുക്കണ കാണിക്ക്, ഇവിടെ നിന്ന് എടുക്ക്.
ഫസില പൈസ കൊടുക്കാൻ.
പൈസ എടുക്കാം, 10 രൂപ എടുക്കാമോ? 50 50 ആ നിക്ക് കൊടുക്കണ അനക്ക്, കൊടുക്കണ എനിക്ക്.
പത്തല്ല, വലുതൊടുക്ക്, വലുതൊടുക്ക്, വലുതൊടുക്ക്. ഏ.
പൊന്നു എടുത്തിടക്ക് എടുത്തിട്ട് പൈസ.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
പയ്യനെ തന്നേക്കണം, പയ്യനെ തന്നേക്കണം, പയ്യനെ തന്നേക്കണം.
മാമ തിന്നണ്ടിക്ക് മാമ.
മാമ എങ്ങനെയുണ്ട്?
മാമ എങ്ങനെയുണ്ട്?
ഞാൻ പറിക്കാം.
ഒരു ജാമുവിന്
ഞാൻ പറിക്കട്ടെ.
ആ, മറിക്ക്.
നോക്കട്ടെ ട്ടാ, കിട്ടുമോ എനിക്കറിയില്ല, ചിലപ്പോ
എന്റെ പൊന്നു വേണ്ട, താഴ്ത്തു നോക്കണ്ട.
ഇനി അത് അവലക്കിടാനോ?
ആ ചേച്ചി പറക്കി. ആ,
വേണ്ട.
100 കൊടുക്ക്, 100.
പൊന്നു, ഇത്താക്കൊരു ചായ കൊടുക്കും.
ഇനിയില്ലാട്ടാ.
രണ്ട് ചായ.
പൊന്നു, ഇത്താക്കൊരു ചായ കൊടുക്കും.
രണ്ടായിരത്തിന്റെ.
ഭീമ ഇത്താക്ക്.
എനിക്ക് എന്തെങ്കിലും വേണ്ട.
ആ കൊച്ചാശ കൊടുക്ക്, കാശ് കൊടുക്ക്.
ആ നിങ്ങക്ക് എനിക്ക് പൈസ കൊടുത്ത്.
കാശ് കൊടുക്ക്, ഇത് കാശ് ഇതിന്റെ കാശ് വാങ്ങാൻ ഇവരുടെ
ഏ? ആണേന്ന്.
രണ്ട് ചായ മോളെ, രണ്ട് ചായ.
ഇവരുടെതൊക്കെ ചായ കൊടുത്തിട്ട് ഇതിന്റെ കാശ് വാങ്ങാൻ.
ഇരുപത് ഇട്ടേക്കണ്. എവിടെയാണ് 20? ആ പൊന്നിന് ഇട്ടേക്കണ.
എവിടെ കാശുപെട്ടി?
നിക്ക്, നിക്ക്. ആ.
ചായക്ക് മധുരമില്ല, ചായ കുടിക്കില്ല.
ഇതായിരിക്കണം ഓംലേറ്റ് വെച്ചേക്കുന്നത്.
നീ വീഡിയോ എടുത്താ മതി, കൊതി വിടല്ലേ. ഇനി ഞാൻ നിങ്ങ തിന്നോട്ടായിട്ട് വാ. പരിപാടിയുണ്ട്. ഇനി നിങ്ങ തിന്നിട്ട് വാ, ഇവിടെ ഇരിക്കും വന്ന്. അടുത്ത പരിപാടി.
Biryani, Rawther biryani, special biryani.
Beef biryani ഒക്കെ ഉണ്ടായിരുന്നു. അന്നാ ബിരിയാണി വെച്ചാൽ ബിരിയാണി നോക്കട്ടെ, റാവുത്തർ ബിരിയാണി. അപ്പൊ നാളത്തെ ബിരിയാണി ശ്യാമോന്റെ.
ഇതെന്താ തേയില ഇതിലൊക്കെ കൊട്ടിയാ?
കുറേ വീഡിയോ ഒക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട്, കാരണം ഭയങ്കര ലോങ് ആയിരുന്നേ. പിന്നെ ആ വോയിസിൽ തന്നെ കേട്ടാലാണല്ലോ നമുക്ക് പിന്നീട് കേൾക്കുമ്പോൾ ഒരു രസം ഉണ്ടാവുക. അതിനിടയിൽ കഴിഞ്ഞപ്പോൾ തന്നെ ഷാമുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് പോയപ്പോൾ 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരുപാട് പ്രോഗ്രാംസൊക്കെ എന്താണ് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ സമയം ഒരുപാട് ലേറ്റ് ആയത് കൊണ്ടിട്ട് നമ്മൾ പിന്നെ അതൊന്നും ചെയ്തില്ല കേട്ടോ. അവരും ഭയങ്കര ക്ഷീണിച്ചൊക്കെ വന്നതാണല്ലോ, അത് കൂട്ടുകാരന്മാരൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്കും ഭയങ്കര പരിപാടി പകുതി വെച്ച് ഞങ്ങൾ സ്റ്റോപ്പായപ്പോൾ ഞങ്ങളുടെ മൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം.